തിരികെ വാർത്തയിലേക്ക്. തൃണമുൽ വിട്ട് പി വി അൻവർ UDFലേക്ക്. അസോസിയേറ്റ് അംഗത്വം നൽകാൻ തീരുമാനം. CK ജാനുവിനും VSDPക്കും അംഗത്വം നൽകും. ജനുവരിയിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കും. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, പ്രതീക്ഷിച്ചതുപോലെ PV Anwar UDF പാളയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അംഗത്വം നൽകാനുള്ള തീരുമാനം. മറ്റ് ഏതൊക്കെ സംഘടനകളിലേക്ക് വ്യക്തികൾക്ക് അംഗത്വം നൽകാനാണ് KPCCയുടെ തീരുമാനവും?
സുരേഷ്, PV അൻവറിന്റെ TMCയെ കൂടെ ചേർക്കാനായിട്ടുള്ള ഒരു ധാരണയിലേക്കാണ് UDF നേതൃത്വം എത്തിയത്. ഇന്ന് കൊച്ചിയിൽ UDFന്റെ നേതൃയോഗം നടന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് ചർച്ചകൾ നടത്തിയതിനു ശേഷമാണ് PV അൻവറിനെ തങ്ങളുടെ പാളയത്തിലേക്ക് സ്വീകരിക്കാനായിട്ട് UDF നേതൃത്വം തയ്യാറായത്. അസോസിയേറ്റ് അംഗങ്ങളാക്കാനായിട്ടാണ് നിലവിൽ ധാരണയായിട്ടുള്ളത്. PV അൻവറിനെ കൂടാതെ NDA വിട്ടിട്ടുള്ള CK Janu, അതോടൊപ്പം തന്നെ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ, ഇവരെയൊക്കെ തന്നെയാണ് അസോസിയേറ്റുകളാക്കി തങ്ങളുടെ മുന്നണിയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് UDF എത്തിയിരിക്കുന്നത്. കേരള കോൺഗ്രസ് എമ്മിന്റെ കാര്യത്തിൽ നിലപാട് അവർ തന്നെ വ്യക്തമാക്കട്ടെ എന്നുള്ള ഒരു അഭിപ്രായമാണ് UDF നേതൃയോഗത്തിൽ ഉയർന്നിരിക്കുന്നത്. അങ്ങോട്ട് പോയൊരു ചർച്ചയും വേണ്ട എന്നും ഇന്നത്തെ നേതൃയോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരത്തെ തന്നെ മുഴുവൻ ഒരുക്കങ്ങളും പൂർത്തീകരിക്കണം. അതിന്റെ ഭാഗമായിട്ട് ജനുവരിയിൽ തന്നെ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തീകരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ നമുക്കറിയാം PV Anwar UDFലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾ നേരത്തെ വന്നതാണ്. അതിനിടയിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ തന്നെ ഉണ്ടായി. ഷൗക്കത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം PV അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അത് പിന്നീട് ആ ഒരു അസോസിയേറ്റ് അംഗത്വം കൊടുക്കുന്നതിൽ കുറച്ച് കാലതാമസത്തിന് കാരണമാകുകയും ചെയ്തു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് പൂർണ്ണമായിട്ടും അൻവറിനെ സ്വീകരിക്കാനായിട്ടുള്ള ധാരണയാണ് ഇപ്പോൾ UDFില്.
രേഷ്മ, ഇപ്പോൾ PV അൻവറിനെ, CK ജാനുവിനെ, VSDP ഇവരെയൊക്കെയും സ്വാഗതം ചെയ്യുമ്പോഴും RJDയുമായി ചിലപ്പോൾ ചില ചർച്ചകൾ നടക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ ഘടകകക്ഷികളെ ഉൾപ്പെടുത്താനുള്ളൊരു നീക്കമുണ്ട് എന്നുള്ള വിലയിരുത്തലുണ്ടായിരുന്നു. അത്തരം ചർച്ചകൾ നടന്നിട്ടുണ്ടോ UDFന്റെ യോഗത്തിൽ? പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തലിലേക്ക്, മറ്റ് വിശദാംശങ്ങളിലേക്ക് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
സുരേഷ്, മുന്നണി വിപുലീകരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം തന്നെയാണ് നിലവിൽ നേതൃയോഗത്തിൽ ഇന്ന് തീരുമാനമായിട്ടുള്ളത്. അതിൽ PV അൻവറിനെ കൂടാതെ NDAയിൽ നിന്ന് വിട്ടുവന്നിട്ടുള്ള CK Janu, Vishnupuram ചന്ദ്രശേഖരന്റെ VSDP ഇവരെ കൂടെ കൂട്ടുക എന്നതിനപ്പുറത്തേക്ക് RJDയെ അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് എം ഇവരെയൊക്കെ തന്നെ കൂട്ടിക്കൊണ്ട് ഒരു മുന്നണി വിപുലീകരിക്കുക എന്നുള്ള ഉദ്ദേശം നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ കേരള കോൺഗ്രസ് എമ്മിന്റെ കാര്യത്തിൽ PJ Joseph ഇപ്പോഴും ഇടഞ്ഞു നിൽക്കുകയാണ്. ഇന്ന് ഈ നേതൃയോഗത്തിന് കയറുന്നതിന് തൊട്ട് മുന്നേ വരെ PJ Joseph പറഞ്ഞത് കേരള കോൺഗ്രസ് എമ്മിന്റെ അടിത്തറ തകർന്നിരിക്കുകയാണ്, അതിൽ കൂടുതൽ ചർച്ചകളൊന്നുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ UDF Kerala Congress എമ്മിന്റെ കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിയില്ല. നിലവിൽ 3 പേരുടെ കാര്യത്തിലാണ് അസോസിയേറ്റ് അംഗത്വം നൽകാമെന്നുള്ള ധാരണയിലേക്കും തീരുമാനത്തിലേക്കും എത്തിയിരിക്കുന്നത്. ഒന്ന് PV Anwar, അത് നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്നതാണ്. അതിൽ പക്ഷേ ചില പടലപ്പിണക്കങ്ങളും ചില അസ്വാരസ്യങ്ങളും അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടായ സമയത്താണ് അത് കുറച്ച് വൈകട്ടെ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അക്കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളാമെന്നുള്ള നിലയിലേക്ക് UDF നേതൃയോഗം എത്തിയത്. എന്നാൽ ഇന്ന് ആ നേതൃത്വം ഇന്ന് നേതൃയോഗത്തിൽ തീരുമാനം ആയിട്ടുണ്ട്. UDFലേക്ക് PV അൻവറിനെ അസോസിയേറ്റ് അംഗത്വം കൊടുത്ത് സ്വീകരിക്കുക, അതോടൊപ്പം തന്നെ CK Janu, Vishnupuram ചന്ദ്രശേഖരനെ VSDP ഇവരെയൊക്കെ തന്നെ ഔദ്യോഗികമായിട്ട് തന്നെ UDFന്റെ ഭാഗമാക്കുക, ഈ മുന്നണി കൂടുതലായിട്ട് വിപുലീകരിക്കുക എന്നുള്ളൊരു ലക്ഷ്യം UDF ഇടുന്നുണ്ട്. അത് പക്ഷേ RJDയുമായിട്ട് ചില അനൗദ്യോഗിക ചർച്ചകളിലേക്ക് കടന്നിട്ടുണ്ടെന്നാണ് ലഭിച്ചിട്ടുള്ള വിവരം. പക്ഷേ കേരള കോൺഗ്രസ് എമ്മിന്റെ കാര്യത്തിൽ അവർ തന്നെ ഒരു തീരുമാനത്തിലേക്ക് എത്തട്ടെ, അങ്ങോട്ട് പോയി ഒരു ചർച്ച വേണ്ട എന്നുള്ള ഒരു നിലപാടാണ് ഇന്നത്തെ നേതൃയോഗത്തിൽ ഉണ്ടായിട്ടുള്ളത്.
Yes, PV Anwar UDF പാളയത്തിലേക്ക്. ഇന്നത്തെ UDF നേതൃയോഗത്തിലാണ് തീരുമാനമുണ്ടായത്. കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.